എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ സംഭവിക്കുന്ന എന്തൊക്കെ കാര്യങ്ങളാണ്? ഏ
നീ ഇത്രല്ലേ കണ്ടുള്ളൂ, അങ്ങോട്ട് നോക്കിയേ.
Welcome to my paradise.
Welcome പപ്പിക്കുട്ടി, welcome.
എന്റെ ഈ കൊച്ചു പരദീസയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇവരെ ഞാൻ എവിടെയോ
ഇവിടെ നീയില്ല, ഞാനില്ല, നമ്മൾ മാത്രം. സന്തോഷം പടരട്ടെ, വാ.
എന്നാലും അതല്ലല്ലോ, എവിടെയോ വച്ച കണ്ട പരിചയമുണ്ട്.
കംപ്ലീറ്റ് മിനറൽസാ, ധൈര്യമായിട്ട് കുടിച്ചോ.
നോക്കച്ച, എന്തൊരു ചേർച്ച. ഒരമ്മ പെറ്റ അളിയന്മാരാണെന്നേ പറയൂ.
എല്ലാ സങ്കടങ്ങളും കെട്ടഴിച്ചു വിട്ട് take with you the magic of wildness and behind only traces of your happiness.
അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ, നല്ല വെയിറ്റ് ഉള്ള വാക്കല്ലേ, കൊള്ളാമോ?
ഇരിക്കി ഇരിക്കി ഇരിക്കി. ഇനി എന്തൊക്കെ കാണാൻ കിടക്കുന്നു. ഈ അട്ടപ്പാടി എന്ന് പറയുന്നതേ ജസ്റ്റ് കണ്ടുപോകാനുള്ള സ്ഥലമല്ല.
ആയിക്കോട്ടെ, ഇന്ന് നമുക്ക് ഇവിടെ തന്നെ കൂടാ. എല്ലാം അറിഞ്ഞിട്ട് തന്നെ കാര്യം.
അതനുഭവിച്ചറിയാനുള്ളത്.
സ്വയം നന്നാവില്ല, ബാക്കിയുള്ളവർ നന്നാക്കേമില്ല.
ആനമൂളി തുടങ്ങി ആനക്കട്ടി വരെ നീളുന്ന ആർക്കും പിടിതരാത്ത വല്ലാത്തൊരു നാട്.
നന്നായിട്ടുണ്ട്.
ഈ കോപ്രായം കാണിക്കാനാണോ താൻ എന്നെ അമേരിക്കന്ന് വിളിച്ചു വരുത്തിയത്?
ഇവിടെ ഒരിടത്ത് മഞ്ഞ് പെയ്യുമ്പോ മറ്റൊരിടത്ത് വെയിൽ വെട്ടം പരത്തും.
എങ്കയോ കേട്ട കുറൽ.
ഒരിക്കൽ കൂടി ആ ശബ്ദം പുറപ്പെടുവിക്കൂ.
വേട്ടക്കാരനെ കണ്ടിട്ടുണ്ടോ? മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്നത് കണ്ടിട്ടുണ്ടോ? മാജിക് മഷ്റൂം കണ്ടിട്ടുണ്ടോ? ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പിന്നെ
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
നമ്മുടെ ഈ കൂടലിലെ ഏറ്റവും വലിയ പ്രത്യേകത, ഈ നിമിഷത്തിലെങ്കിലും നമുക്ക് നമ്മളായിട്ട് ജീവിച്ചൂടെ?
ബെസ്റ്റ്.
പറയുന്നതൊന്ന് പ്രവർത്തിക്കുന്ന വേറൊന്ന്.
ഇതേപോലെയൊക്കെ തന്നെ നമ്മുടെ ജീവിതം. സ്വരുക്കൂട്ടി വെച്ച സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഒക്കെ തകർന്നടിയാൻ ഒരു നിമിഷം മതി.
എനിക്കെല്ലാം മനസ്സിലായി, എനിക്കെല്ലാം മനസ്സിലായെന്ന്.
പ്രണയം അത് പ്രാണനെ പോലെയാണ്. പ്രണയമില്ലാത്തടത്ത് പ്രാണനുമില്ല.
എന്റെ സൗഹൃദത്തെ നീ പ്രണയമായി കണ്ടു, അത് നിന്റെ തെറ്റ്.
ജീവിതം എന്ന നാടകത്തിലെ സന്തോഷങ്ങളും വിഷമങ്ങളും തിരക്കുകളൊക്കെ മാറ്റിവെച്ച് നമ്മൾ നമ്മളെ കണ്ടെത്തുന്ന അപൂർവ നിമിഷങ്ങളാണ്.
എന്റെ ഉദ്ദേശങ്ങളൊന്നും പഴയതുപോലെ ഫലിക്കുന്നില്ലല്ലോ.
അപ്പൊ എങ്ങനെയാ, ഇവിടെയൊക്കെ തന്നെ കാണുമല്ലോ അല്ലേ?